നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചെങ്കോട്ടയിൽ നടന്നത് ഭീകരാക്രമണം തന്നെ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാൻ, വെറുതെ വിടില്ല എന്ന് ഇന്ത്യ. സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആരായാലും അവരെ വെറുതെ വിടില്ല എന്ന് കേന്ദ്ര മന്ത്രിസഭാ യോഗം. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ കാർ സ്ഫോടനം ഭീകരപ്രവർത്തനമെന്ന് കേന്ദ്രം വിലയിരുത്തുന്നു. അതിനു പിന്നിൽ പ്രവർത്തിച്ച കുറ്റവാളികളെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അവരെ വേട്ടയാടുമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രഖ്യാപനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ക്യാബിനറ്റ് സമിതിയും കേന്ദ്ര ക്യാബിനറ്റും യോഗം ചേർന്നു. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലാണ് അടിയന്തര യോഗം ചേർന്നത്. യോഗത്തിന് ശേഷം അശ്വിനി വൈഷ്ണവ് മാധ്യമങ്ങളെ കണ്ട് ഭീകരാക്രമണമെന്ന് സ്ഥിരീകരിച്ചു. ജെയ്ഷെ മുഹമ്മദിന്റെ പങ്ക് സംശയിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനെ തന്നെയാണ് സ്പോൺസർ എന്ന വാക്കുകൊണ്ട് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. ദേശവിരുദ്ധ ശക്തികൾ നടത്തിയത് ഹീനവും ഭീരുത്വവും നിറഞ്ഞ പ്രവൃത്തിയാണ്. ചെങ്കോട്ടയിൽ നടന്ന വൻ സ്ഫോടനത്തിന് പിന്നാലെ വലിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ആറിലെ മുംബൈ ട്രെയിൻ സ്ഫോടന പരമ്പര മാതൃകയിൽ ഡിസംബർ ആറാം തീയതി ബാബറി മസ്ജിദ് തകർത്തതിൻ്റെ വാർഷികത്തിൽ ഡൽഹിയിലും സമീപ നഗരങ്ങളിലുമൊക്കെ സ്ഫോടനം നടത്തുകയായിരുന്നു ഈ ഭീകര സംഘത്തിൻ്റെ ലക്ഷ്യം. ചെങ്കോട്ട, India gate, constitution club, Chandni ചൗക്കിലെ ഗൗരീശങ്കർ ക്ഷേത്രം, ഗുരുഗ്രാം, ഫരീദാബാദ് തുടങ്ങിയവയായിരുന്നു അവരുടെ ലക്ഷ്യസ്ഥാനങ്ങൾ. പൊതുസ്ഥലങ്ങളിലും ആരാധനാലയങ്ങളിലുമൊക്കെ വലിയ സ്ഫോടനങ്ങൾ നടത്തി രാജ്യത്ത് വർഗീയ ലഹളയുണ്ടാക്കുകയായിരുന്നു ഭീകര സംഘടനയുടെ ലക്ഷ്യം. ഇതിനായി ഇരുന്നൂറിൽ പരം തൽക്ഷണ ബോംബുകൾ I E D നിർമ്മിക്കാൻ ഇവർ ഒരുക്കമിട്ടിരുന്നു. ഇതിനിടയിലാണ് ഉമർ നബിയുമായി ബന്ധപ്പെട്ട ഭീകര സംഘത്തിൽപ്പെട്ട ചിലരുടെ അറസ്റ്റ് ഫരീദാബാദിൽ നടക്കുന്നത്. A D G P Vijay സാക്കറയുടെ നേതൃത്വത്തിൽ പത്തംഗ പ്രത്യേക സംഘം രൂപീകരിച്ചാണ് എൻ ഐ എയുടെ അന്വേഷണം. ഒരു I G, രണ്ട് ഡി ഐ ജിമാർ, മൂന്ന് എസ് പിമാർ, മൂന്ന് ഡി വൈ എസ് പിമാർ എന്നിവർ സംഘത്തിലുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് ഇരുപത്തി അഞ്ചിനായിരുന്നു രാജ്യത്തെ നടുക്കിയ സ്ഫോടനം. രാജ്യ തലസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ മേഖലകളിലൊന്നായ ചാന്ദിനി ചൗക്ക് മാർക്കറ്റിനും ജുമാ മസ്ജിദിനും സമീപമായിരുന്നു ഈ സ്ഫോടനം. റെഡ് ഫോർട്ട് മെട്രോ സ്റ്റേഷന്റെ ഒന്നും നാലും ഗേറ്റുകൾക്കിടയിലെ റോഡിലാണ് ഹരിയാന രജിസ്ട്രേഷനുള്ള കാർ പൊട്ടിത്തെറിച്ചത്. വേഗം കുറച്ച് ചെങ്കോട്ടയ്ക്ക് മുന്നിലൂടെ നീങ്ങുകയായിരുന്ന കാർ ട്രാഫിക് സിഗ്നലിൽ നിർത്തിയതിനു പിന്നാലെ പെട്ടെന്ന് വലിയ സ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ചു. സ്ഫോടന വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനിടയിൽ നടന്ന അപകടമെന്ന പ്രാഥമിക നിഗമനത്തിലായിരുന്നു നേരത്തെ അന്വേഷണ ഏജൻസികൾ. എന്നാൽ ഉമർ നബിയുടേത് ഒരു ചാവേർ മാതൃക ആക്രമണം തന്നെയെന്ന് ഏറെക്കുറെ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. തിങ്കളാഴ്ച രാവിലെ ഡൽഹിയുടെ അതിർത്തി കടന്നെത്തി വൈകിട്ട് വരെ തുടർച്ചയായ യാത്ര. ഇതിനിടയിൽ ഒരിക്കൽ പോലും ഇയാൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതേയില്ല. മൂന്ന് മണിയോടെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് സ്ഥലത്തെത്തി. കാർ അവിടെ മൂന്ന് മണിക്കൂറോളമാണ് പാർക്ക് ചെയ്ത് കിടന്നത്. അത്രയും സമയം ഡോക്ടർ ഉമർ കാറിൽ നിന്ന് പുറത്തിറങ്ങിയതേയില്ല.
ആരുടെയോ ഒരു സന്ദേശത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ. ഡൽഹി സ്ഫോടനത്തിന് മുൻപ് ഫരീദാബാദിൽ നിന്ന് ചെങ്കോട്ട വരെയുള്ള ഡോക്ടർ ഉമറിന്റെ യാത്രയെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണ സംഘം വിശദമായ പരിശോധനകൾ തുടങ്ങി. ഒട്ടനവധി സംശയങ്ങൾ ബാക്കി. ധാരാളം സഞ്ചാരികളെത്തുന്ന ചെങ്കോട്ടയിലെ പാർക്കിംഗ് സ്ഥലമോ തിരക്കൊഴിയാത്ത കോണാട്ട് പ്ലേസോ ആണ് ഉമർ ലക്ഷ്യമിട്ടിരുന്നത് എന്ന് വ്യക്തം. വൈകിട്ട് മൂന്ന് പത്തൊൻപതിന് ഇയാളുടെ I twenty car ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിങ്ങിലെത്തുന്നു. അവിടെ നിന്ന് വീണ്ടും വണ്ടിയെടുത്ത് ആറ് ഇരുപത്തിയെട്ടിന് തുടർ യാത്ര. ഈ സമയത്തിനുള്ളിൽ അയാൾ എന്തൊക്കെയാവും കണക്കുകൂട്ടിയത്? ആരുടെയെങ്കിലും മെസ്സേജിനാണ് അയാൾ കാത്തിരുന്നത് എങ്കിൽ ഒരു തലത്തിലും മൊബൈൽ ഫോൺ അയാൾ ഉപയോഗിച്ചതേയില്ല. നേരത്തെ ഫരീദാബാദിൽ പിടിയിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തോട് മറ്റ് ചില നിർണായക വിവരങ്ങൾ വെളിപ്പെടുത്തി. അടുത്ത റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിൽ ആക്രമണത്തിന് തങ്ങൾ പദ്ധതിയിട്ടിരുന്നുവെന്നും മുൻപ് ഈ പ്രദേശം താനും ഉമർ നബിയും ചേർന്ന് നിരീക്ഷിച്ചിരുന്നുവെന്നും അവിടെ വലിയ സ്ഫോടനത്തിന് തങ്ങൾ പദ്ധതിയിട്ടിരുന്നുവെന്നും ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ വെളിപ്പെടുത്തി. മുസമ്മിലിന്റെ അറസ്റ്റിനെ തുടർന്ന് പരിഭ്രാന്തനായ ഡോക്ടർ ഉമർ നബി കാറെടുത്ത് ചെങ്കോട്ടയിലേക്ക് കടക്കുകയായിരുന്നു. എന്നാൽ നേരത്തെ പദ്ധതിയിട്ട പ്രകാരമാണോ ഈ സ്ഫോടനം നടന്നത് എന്ന കാര്യം ഇപ്പോഴും സംശയം. ഒരുപക്ഷെ പാർക്കിങ്ങിൽ സ്ഫോടനം നടത്താനായിരിക്കാം ഉമർ നബി ആദ്യം പദ്ധതിയിട്ടത്. തിങ്കളാഴ്ച ചെങ്കോട്ടയിൽ സന്ദർശകർക്ക് അനുമതിയില്ലാത്തതുകൊണ്ട് സഞ്ചാരികൾ അവിടെ വളരെ കുറവ്. അതുകൊണ്ട് അവിടെ സ്ഫോടനം നടത്താതെ അടുത്ത നീക്കം എന്താവണമെന്നാലോചിച്ചാവാം ഡോക്ടർ ഉമർ നബി മൂന്ന് മണിക്കൂർ പാർക്കിങ്ങിൽ ചിലവിട്ടത്. ഡൽഹിയിലെത്തിയതിനു ശേഷം ഉമറിന്റെ വെളുത്ത I twenty car സഞ്ചരിച്ച വഴികളിലൂടെ ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധനകൾ തുടരുന്നു. ബദർപൂർ ടോൾ ബൂത്തിൽ നിന്ന് മയൂർ വിഹാറിലേക്കാണ് ആദ്യം കാർ തിരിഞ്ഞത്. അവിടെയാണ് അക്ഷർധാം ക്ഷേത്രം. അവിടെ നിന്ന് നേരിട്ട് ഓൾഡ് ഡൽഹിയിലേക്ക് പോകുന്നതിന് പകരം കൊണാട്ട് പ്ലേസിലേക്കാണ് ഉമർ പോയത്. കൊണാട്ട് പ്ലേസും ഇയാളുടെ ലക്ഷ്യമായിരുന്നു എന്ന സംശയം ഇപ്പോൾ ശക്തമാണ്. സ്ഫോടനത്തിന് പത്ത് ദിവസങ്ങൾക്ക് മുൻപ് ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ ഉമറിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിൽ. ഫോണിന്റെ അവസാന ലൊക്കേഷൻ ഇപ്പോൾ വിവാദങ്ങളുടെ കേന്ദ്രബിന്ദുവായ അൽഫല സർവകലാശാല. ഡൽഹി സ്ഫോടനത്തിന് പിന്നാലെ അതിശക്ത നിരീക്ഷണങ്ങളും പരിശോധനകളുമാണ് ജമ്മു കാശ്മീർ പോലീസും ഭീകരവിരുദ്ധ സേനയുമൊക്കെ ചേർന്ന് നടത്തുന്നത്. നിരവധി തെളിവുകൾ പുറത്തേക്ക് വരുന്നു. ഒപ്പം ഇന്ത്യയെ വരിഞ്ഞു മുറുക്കിയ ഭീകര സംഘടനയുടെ വേരുകൾ പൂർണ്ണമായി ചികഞ്ഞെടുക്കാൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിയുന്നു. ഡോക്ടർ ഉമർ നബിയാണ് കാർ സ്ഫോടനത്തിലെ മുഖ്യപ്രതിയെങ്കിലും വനിതാ ചാവേറുകളെ പലയിടങ്ങളിലായി ഒരുക്കി നിർത്തിയിരുന്നു ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകൾ. ഫരീദാബാദിൽ വൻ സ്ഫോടക വസ്തുശേഖരം പിടിച്ചെടുത്ത കേസിൽ അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ സയീദിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം ഇന്ത്യയിൽ രൂപീകരിക്കാനുള്ള നേതൃത്വം ഏറ്റെടുത്തത് ഈ ഡോക്ടറാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ റിക്രൂട്ട്മെന്റ് വിഭാഗത്തെ നയിച്ചിരുന്നത് ഇവരാണ് എന്ന് അന്വേഷണ ഏജൻസികൾ ഉറപ്പിക്കുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപം ബോംബ് സ്ഫോടനം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഡോക്ടർ ഷഹീൻ സയ്യിദ് ലിബറൽ കാഴ്ചപ്പാടുള്ള ആളായിരുന്നുവെന്നും മതവിശ്വാസിയായിരുന്നില്ല എന്നും അവരുടെ മുൻ ഭർത്താവ് സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹബന്ധം വേർപെടുത്തിയിരുന്നു എന്നാണ് മുൻ ഭർത്താവ് പറയുന്നത്. ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത് സംബന്ധിച്ചുണ്ടായ തർക്കമാണ് വിവാഹമോചനത്തിലെത്തിയത്. രണ്ട് കുട്ടികളുമായി ഓസ്ട്രേലിയയിലോ യൂറോപ്പിലോ സ്ഥിരതാമസമാക്കണമെന്ന് ഷഹീൻ ആഗ്രഹിച്ചിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് തങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി എന്ന് മുൻ ഭർത്താവ് ഡോക്ടർ ഹയാത്ത് മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വേർപിരിഞ്ഞതിനു ശേഷം ഷഹീനുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് മുൻ ഭർത്താവിന്റെ വിശദീകരണം. എന്നാൽ ഷഹീൻ സയ്യിദിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായ പരിശോധന അന്വേഷണ സംഘം തുടരുന്നു. ഇതിനിടയിൽ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിംഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച നിരവധി യുവതികളെയും സ്ത്രീകളെയും കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിൽ പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഉമർ ഫറൂഖിന്റെ ഭാര്യ ആഫ്ര ബീബിയും അംഗമാണ് എന്ന് അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. ചെങ്കോട്ട സ്ഫോടനത്തിന് ആഴ്ചകൾക്ക് മുൻപാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാത്തുൻ മുഹാമിനാത്തിൽ ആഫ്ര ബീബി അംഗമായത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനാണ് ഉമർ ഫറൂഖ്. അയാളുടെ ഭാര്യയാണ് ആഫ്ര ബീബി. ജെയ്ഷെയുടെ കമാൻഡറായിരുന്ന ഉമർ ഫറൂഖിന്റെ നേതൃത്വത്തിൽ ഭീകരർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഓടിച്ചു കയറ്റി പുൽവാമയിൽ ആക്രമണം നടത്തിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ. ഫെബ്രുവരി പതിനാലിന് നടന്ന ആ ഭീകരാക്രമണത്തിൽ നാൽപ്പത് സൈനികരുടെ ജീവനാണ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരൻ ഉമർ ഫറൂഖിനെ രണ്ടായിരത്തി പത്തൊൻപതിൽ കാശ്മീരിൽ ഏറ്റുമുട്ടലിൽ ഇന്ത്യൻ സേന വധിച്ചു. ജെയ്ഷെ സ്ഥാപകനും കൊടും ഭീകരനുമായ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറിനൊപ്പം ചേർന്നാണ് അഫീറ പ്രവർത്തിക്കുന്നത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഓപ്പറേഷൻ സിന്ദൂറിൽ ബഹവൽപൂരിൽ ജെയ്ഷെ ക്യാമ്പിൽ വെച്ച് കൊല്ലപ്പെട്ട ഭീകരൻ യൂസഫ് അസറിന്റെ ഭാര്യയാണ് സാദിയ അസർ. ഒക്ടോബർ എട്ടാം തീയതിയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം രൂപവൽക്കരിക്കാൻ പോകുകയാണ് എന്ന് മസൂദ് അസർ പ്രഖ്യാപിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെ ഡോക്ടർ ഷഹീൻ അടക്കം നിരവധി വനിതകൾ ഈ ഭീകര സംഘടനയിലേക്ക് കടന്നു ചെന്നു. ഒക്ടോബർ പത്തൊൻപതിന് വനിതാ അംഗങ്ങൾക്കായി പാക് അധീന കാശ്മീരിലെ റാവൽകോട്ടിൽ ഒരു പരിപാടി ജെയ്ഷെ സംഘടിപ്പിക്കുകയും ചെയ്തു. വനിതാ ഭീകരരെ ഉപയോഗിച്ച് ചാവേർ ആക്രമണങ്ങൾക്കാണ് ജെയ്ഷെ മുഹമ്മദ് പദ്ധതിയിട്ടത്.
എന്നാൽ ഇന്ത്യയുടെ ശക്തമായ അന്വേഷണത്തിൽ മിക്ക ഭീകര സംഘങ്ങളുടെയും അടിവേരറക്കാൻ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഡൽഹി സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് ഡോക്ടർ ഉമർ നബി തന്നെയെന്ന് ഡി എൻ എ പരിശോധനയിൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. ശക്തമായ പരിശോധനകളും അന്വേഷണങ്ങളുമായി ഭീകര സംഘടനയുടെ അടിവേരിറക്കാൻ എൻ ഐ എ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.